എൻ്റെ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പ്രധാനമായിട്ടും കാറുള്ള വ്യക്തികൾ. ഇന്നലത്തെ നിങ്ങളൊരു വാർത്ത കണ്ടു കാണാം. കാർ ഓടിക്കൊണ്ടിരുന്ന കാറ് പെട്ടെന്ന് കത്തി ആ അതിലാ മനുഷ്യൻ വെന്ത് മരിച്ചത്. ആർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആ മനുഷ്യനെ ഹെൽപ്പ് പിന്നെ രക്ഷപ്പെടാമായിരുന്നു, ആ സീറ്റ് ബെൽറ്റ് റിമൂവ് ആക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എല്ലാവർക്കും നോക്കി നിൽക്കാനേ പറ്റിയുള്ളൂ. എല്ലാവരെയും കൺമുന്നിൽ തന്നെ മനുഷ്യൻ വെന്ത് മരിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ധൃതി പിടിച്ച് വണ്ടി കാറ് കയറി സീറ്റ് ബെൽറ്റിലൊക്കെ ഇട്ട് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതിന് മുമ്പേ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് റിലീസാക്കി നോക്കണം. പെട്ടെന്ന് അത് റിലീസാക്കാൻ പറ്റുമോയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം വണ്ടി മൂവ് ചെയ്ത് പോയാൽ മതി കേട്ടോ. വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം നമ്മളങ്ങനെ ചിലപ്പോൾ അത് ടൈറ്റായിട്ടിരിക്കും. നമ്മളത് ഫസ്റ്റ് ടൈം ഇട്ടു, നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോയി. പക്ഷേ ഇതുപോലെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ നമുക്കത് റിലീസാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുമ്പം തന്നെ ഒന്ന് റിലീസാക്കാൻ പറ്റുമോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതൊക്കെ മനുഷ്യനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാൻ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഒരാൾ പച്ച ജീവനത്തെ തൻ്റേതല്ലാത്ത കാരണത്താൽ വണ്ടിക്കുള്ളിൽ രക്ഷപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ വെന്ത് മരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാറുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സീറ്റ് ബെൽറ്റൊക്കെ എടുത്തിട്ട് ഒന്ന് റിലീസാക്കി നോക്കണം. പെട്ടെന്ന് അത് റിലീസാക്കാൻ പറ്റുന്ന എപ്പോഴാണ് എന്തുവാ സംഭവിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. എല്ലാ ഇലക്ട്രോണിക് ഐറ്റംസ് അല്ലയോ, വണ്ടിയൊക്കെ ഓരോ മനുഷ്യന്മാരുടെ തന്നെ നിർമ്മിതമല്ലയോ. അപ്പം നമ്മുടെ സുരക്ഷ നമ്മളൊന്നും കൂടെ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് വണ്ടി മൂവാക്കിയാൽ മതി കേട്ടോ. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റാണ് കേട്ടോ. എന്തിനു വേണ്ടിയാണോ സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ഇട്ടിരിക്കണമെന്ന് പറയുന്നത്? പക്ഷേ ആ സീറ്റ് ബെൽറ്റ് തന്നെ മരണത്തിന് കാരണമായൊരു സംഭവമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാ സഹോദരങ്ങളും എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരാളാണെങ്കിൽ പോലും, ഒരാളൊക്കെ കാണത്തുള്ളൂ, അങ്ങനെ ആര് അധികം ആരും കാണത്തില്ല, എങ്കിലും ഒരാളെങ്കിൽ ഒരാൾ, ആ ഒരാളെങ്കിലും കാണുവാണെങ്കിൽ തീർച്ചയായും വളരെ വളരെ സൂക്ഷിക്കണം. ഇത് കെയർഫുള്ളായിരിക്കണം. സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അതൊന്നും കൂടെ ഒന്ന് റിലീസാക്കി നോക്കിയിട്ട് കൺഫേം ആക്കിയിട്ട് അത് ഓക്കെ ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ.